അടുത്തൊരു ചെറി ബ്ലോസത്തിന്റെ ശേഖരം കിട്ടിയിട്ടുണ്ട്. നല്ല വെയിലൊക്കെ അടിക്കുക, നല്ല രസം കേട്ടോ. കാനഡയിലെ ചെറി ബ്ലോസം പൂത്ത സമയമാണ്. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കൾ, നല്ല മനോഹരം. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ പുറകിൽ പ്രാവുകൾ നല്ല കൂളായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാ മനോഹരമായ കാഴ്ചയാണ്. ഇവിടുത്തെ പക്ഷികൾക്ക് പേടിയില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ആരും ഉപദ്രവിക്കുകയില്ലെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. കണ്ടോ, അതൊരു ആനന്ദമായിട്ട് അവരിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെന്നെ സന്തോഷമാണെന്നറിയാമോ. അതുപോലെ തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഇവിടുത്തെ അണ്ണാനൊക്കെ ഉണ്ട്. അണ്ണാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടക്കുമ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വഴിയിൽ നിന്ന് മാറിപ്പോക്കണമെന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ അവൻ നമ്മളിങ്ങോട്ട് വന്ന് കടിക്കുന്ന രീതിയില്ല. കാരണം അത്രയും ധൈര്യമാണ് അവർക്ക്, അവരെ ആരും ഒന്നും ചെയ്യലെന്നുള്ളത്. അതൊരു വളരെ പ്രത്യേകതയാണ് കേട്ടോ. ഇതാണ് കേട്ടോ പൂക്കള്, cherry blossom. നല്ല ഭംഗിയോട് കൂടിയാണ് നിൽക്കുന്നത്. ഹായ്, നല്ല ബ്യൂട്ടിഫുൾ. ഇത് ആൾക്കാർക്ക് വരാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് പൂക്കൾ താഴെ വീണ് കിടക്കുന്നതാണ്. സ്കൈ ട്രെയിൻ സ്റ്റേഷൻ ഉണ്ട്. നല്ല രസം പൂക്കളൊക്കെ കണ്ട് വളരെ വളരെ പീസ്ഫുള്ളായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് പേര് ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട്. ചെറി ബ്ലോസം തന്നെ നല്ല ഭംഗിയാണ്. ഞാൻ അടുത്തൊരു സ്ഥലത്ത് വന്നു. ഇവിടെ കണ്ടോ, നമുക്ക് കൈ കൊണ്ട് തൊടാം. വളരെ അടുത്ത്. ഓ, നല്ല എന്നെ ഭംഗിയാ, സൂപ്പർ. ഞാൻ നിങ്ങളെ ഇത് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. ഇത് നോക്കിയേ, ഇത് കണ്ടോ? ഹായ്, നല്ല ഭംഗിയോട് കൂടിയാണ് നിൽക്കുന്നത് കണ്ടോ, കണ്ടോ? ഇപ്പൊ ഇതിന്റെ ഒരു ടൈമാണ് ഇവിടെ കാനഡയിലെ. നല്ല ഭംഗിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നല്ല രസമാണ്. എന്നിട്ട് അവരത് നല്ല ഭംഗിയോട് കൂടി ഇങ്ങനെ ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ച് നല്ല സൂപ്പറാക്കി വെച്ചേക്കുക. നല്ല ഭംഗിയാ. പല പല പ്ലേസിലുണ്ട്. അപ്പം ഞാൻ ഓരോ പ്ലേസിൽ വന്നിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുക. കണ്ടോ, നല്ല ഭംഗിയാ. ഹായ്.